ഹരിദാസ് സാർ, പൊതുവെ ഈ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇങ്ങ് നമ്മുടെ ഈ കൊച്ചു കേരളമാണ് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം എന്നൊക്കെ. ഇവിടെയൊക്കെ ഒരു ഭീകരാക്രമണം അല്ലെങ്കിൽ ആ രീതിയിലുള്ള സംഭവങ്ങളൊന്നും ഒരിക്കലും നടക്കില്ല എന്നൊക്കെ നമ്മൾ കരുതും. അപ്പോഴും നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്, IS-ലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു, ഭീകര സംഘടനകളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു, കേരളത്തിൽ സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഒരു ഇപ്പോൾ ഉള്ളത് പോലെയുള്ള ഒരു ഭയം നമ്മുടെ ഒന്നും ഉള്ളിലേക്ക് കയറിയിട്ടില്ല. പക്ഷെ ഇപ്പോഴിതാ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, TRFന്റെ തലവൻ ഷെയ്ഖ് സജ്ജാദ് ഗുൽ അദ്ദേഹം ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചത് കേരളത്തിൽ നിന്നാണെന്ന്. കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണത്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഒരു ഭീകരൻ ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് വന്ന് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ച് ശ്രീനഗറിലേക്ക് ചെല്ലുന്നു. അദ്ദേഹം ബോംബുകൾ നിർമ്മിക്കാനുള്ള അത്തരം ആയുധങ്ങൾ അല്ലെങ്കിൽ ഇതൊക്കെ നിർമ്മിക്കാനുള്ള സ്ഫോടന വസ്തുക്കളൊക്കെ നിർമ്മിക്കാനുള്ള ടെക്നിക്കൽ വശങ്ങളൊക്കെ പഠിക്കുന്നത് ഇതാ നമ്മുടെ ഈ കേരളത്തിൽ നിന്നാണെന്ന്. കേരളം യഥാർത്ഥത്തിൽ ഒരു ഭീകരന്മാരുടെ ഒരു സ്ലീപ്പിംഗ് സെല്ലായി മാറുന്നുണ്ടോ?
അല്ല, കേരളം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ഒരു സംസ്ഥാനമാണ് ഭീകരന്മാരെ സംബന്ധിച്ചിടത്തോളം, ഭീകരവാദത്തെ സംബന്ധിച്ചിടത്തോളം. നമ്മളത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇവിടത്തെ ഇടത് വലത് മുന്നണികൾ സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ്. ഇപ്പൊ കേരളത്തില് നമുക്കറിയാം, ജനസംഖ്യ പരിശോധിച്ചാൽ ഏതാണ്ട് 30% മുസ്ലിം സമ്മതിദായകരുണ്ട്. ഈ മുസ്ലിം സമ്മതിദായകരുടെ വോട്ട് കിട്ടണമെങ്കിൽ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും പിന്തുണയ്ക്കണം, തീവ്രവാദത്തിനും ഭീകരവാദത്തിനും അനുകൂലമായ നിലപാടെടുക്കണം എന്നുള്ള ചില തെറ്റിദ്ധാരണയുടെ പുറത്താണ് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും മുസ്ലിം ലീഗും ഒക്കെ നിലപാട് സ്വീകരിക്കുന്നത്. അത് ദൗർഭാഗ്യകരമാണ്. ഇപ്പോ നമുക്കറിയാം, പാലസ്തീനില് പ്രശ്നങ്ങളുണ്ടാകുമ്പോ ഈ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഉയരുന്നത്. പാലസ്തീനില് ഹമാസുകാര് കുഴപ്പമുണ്ടാക്കുമ്പോ ഇവരാരും മിണ്ടാറില്ല. ഇസ്രായേലിൽ പോയിട്ട് ഹമാസ് കൂട്ടക്കൊല നടത്തിയപ്പോ ഇവർക്ക് മിണ്ടാട്ടം ഉണ്ടായില്ല. ഇസ്രായേൽ തിരിച്ചടിച്ചു കഴിഞ്ഞപ്പോ ഇവിടെ കേരളത്തിലെ തെരുവോരങ്ങളിൽ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും പാലസ്തീന്റെ കൊടിയും ഉയർത്തിക്കൊണ്ട് നടത്തിയ പ്രകടനം, ആ പ്രകടനത്തിന്റെ മുന്നിൽ നിൽക്കാൻ നേതാക്കന്മാർ മത്സരിച്ചത്, ഇതൊക്കെ നമ്മുടെ മുമ്പിലില്ലേ? ഇത് ആദ്യത്തെ സംഭവം മാത്രമല്ല. പഴയ കാലത്ത് അബ്ദുൽ നാസർ മദനിയുടെ ചരിത്രം നമുക്കറിയാം. മദനി ഏതെല്ലാം കേസുകളിൽ പെട്ടിട്ടുണ്ട്. അയാള് കേസിൽ പെട്ടിട്ട് പരോളിൽ ഇറങ്ങി നാട്ടിൽ വരുമ്പോ സ്വീകരണം കൊടുക്കാൻ, അദ്ദേഹത്തിന്റെ വീട്ടിലെ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ നേതാക്കന്മാർ ഓടിയെത്തിയത് നമ്മൾ കണ്ടിട്ടില്ലേ? അത് മാത്രമാണോ? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത്, ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് ഇന്ത്യ ഒട്ടുക്കും അറസ്റ്റ് നടന്നിട്ടുണ്ട്. ആ അറസ്റ്റ് നടന്ന സമയത്ത് കേരളത്തിലെ കേരള പോലീസ് ഇടപെട്ടിട്ട് ഒരാളെങ്കിലും അറസ്റ്റ് ചെയ്തോ? കേരളത്തിൽ അറസ്റ്റ് നടന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം കേന്ദ്ര ഏജൻസികൾ വന്ന് റെയ്ഡ് നടത്തി കേന്ദ്ര പോലീസിന്റെ സഹായത്തോടു കൂടി അറസ്റ്റ് ചെയ്തതാണ്. അല്ലാതെ കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ഓഫീസും സീൽ ചെയ്യപ്പെട്ടില്ല, അവരുടെ ഒരു താവളത്തിലും പോലീസ് ചെന്നില്ല. എന്തുകൊണ്ടാ ഇത്? അത് ഭീകരവാദത്തോട് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മുസ്ലിം ലീഗും അടക്കമുള്ള പാർട്ടികൾ സ്വീകരിക്കുന്ന ഒരു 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 സോഫ്റ്റ് കോർണർ കൊണ്ടാണ്, അവർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നത് കൊണ്ടാണ്. ഇതിനു മുമ്പ് മാറാട് കൂട്ടക്കൊലയുണ്ടായ സമയം, മാറാട് നടന്നത് ഒരു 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 ഭീകരവാദം തന്നെയായിരുന്നു, ഭീകരപ്രവർത്തനം തന്നെയായിരുന്നില്ലേ? NDFന്റെ നേതൃത്വത്തില് ഇന്നത്തെ ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയുടെ പഴയ രൂപമാണ്. അവരല്ലേ അവിടെ നിരപരാധികളായ മത്സ്യബന്ധനം നടത്തുന്ന പാവപ്പെട്ടവരായ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തത്? ഇന്ന് പഹൽഗാമിൽ നമ്മൾ നടന്നത് പോലുള്ള മറ്റൊരു കൂട്ടക്കൊലയായിരുന്നു ഒരു ദശാബ്ദങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ കടലോരത്ത് നടന്നത്. അന്ന് AK ആന്റണിയാണ് മുഖ്യമന്ത്രി. ആ ആ ആ കൂട്ടക്കൊലയ്ക്ക് പിന്നില് അതിന് സഹായകരമായ നിലപാടെടുത്ത പലരുടെ കൂട്ടത്തില് മുസ്ലിം ലീഗ് നേതാക്കന്മാരുണ്ടായിരുന്നില്ലേ? എന്തെല്ലാം വിമർശനങ്ങൾ അതുമായിട്ട് അന്ന് സർക്കാർ നിയമിച്ച കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. ആ പ്രതികളെ മുഴുവൻ ശിക്ഷിച്ചതല്ലേ? ആ സമയത്തും കേരളത്തിലെ കോൺഗ്രസുകാരും മാർക്സിസ്റ്റുകാരും മുസ്ലിം ലീഗുകാരും ഒക്കെ എടുത്ത നിലപാടെന്താ? ഹിന്ദു വിരുദ്ധമായ നിലപാടായിരുന്നു ഒന്നാമത്തേത്. രണ്ട്, ഭീകരവാദത്തിന് അനുകൂലമായ നിലപാടായിരുന്നു. Just because they are Muslims. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അതാണ് കേരളത്തിന്റെ പ്രശ്നം. ഞാനിത് പറയാൻ കാരണം മറ്റ് പല സംസ്ഥാനങ്ങളിലും, ഇപ്പൊ കർണാടകത്തിലാണെങ്കിലും BJPക്ക് സ്വാധീനമുണ്ട്, BJP ഭരണത്തിലുണ്ടായിരുന്നു, അതുപോലുള്ള ഇടപെടലുകൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇത്തരം ശക്തികളെ സംരക്ഷിക്കുക മാത്രമല്ല, അവർക്ക് താവളം ഒരുക്കാനുള്ള അവസരവും ഉണ്ടാക്കി കൊടുത്തു. അതുകൊണ്ടാണ് കാശ്മീരിലേക്ക് റിക്രൂട്ട്മെന്റ് നടന്നത് കേരളത്തിൽ നിന്നല്ലേ? കാശ്മീരിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തി പരിശീലനം നടത്തിയവർക്ക് താവളം ഒരുക്കിയത് കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ കേന്ദ്രങ്ങളിലല്ലേ?
ഏറ്റവും കൂടുതൽ ലവ് ജിഹാദ് കേസുകൾ ഉണ്ടായത് കേരളത്തിലല്ലേ? നമ്മുടെ നിമിഷയുടെ അടക്കം. ഇതിനൊക്കെ പിന്നില് ഒരു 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 താലിബാൻ അല്ലെങ്കിൽ അതുപോലുള്ള ശക്തികളുടെ ബന്ധങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ഇതൊക്കെ രാജ്യം കണ്ടിട്ടുണ്ട്. ഞാനത് പറയാൻ കാരണം, എന്തുകൊണ്ടും കേരളം എപ്പോഴും ഇത്തരം ശക്തികൾക്കുള്ള ഒരു സുരക്ഷിത താവളമായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പോ ഈ പുതിയ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിന്റെ പശ്ചാത്തലത്തില് രാജ്യമെമ്പാടുമുള്ള പാകിസ്ഥാൻ പൗരന്മാരെ പിടിച്ച് പുറത്താക്കണം എന്നുള്ള നിർദ്ദേശം ഉയർന്നു. ബംഗ്ലാദേശികളെ പിടിച്ച് പുറത്താക്കണം എന്നുള്ള ആവശ്യം ഉയർന്നു. ഒരുപാട് സംസ്ഥാനങ്ങൾ ശക്തമായ നിലപാടുകൾ എടുത്തു, നടപടികൾ എടുത്തു. കേരളത്തിൽ എന്തെങ്കിലും നടന്നോ? ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ആരെങ്കിലും കേട്ടോ ഒരു പാകിസ്ഥാനിയെ, കേരളത്തിലുള്ള ഒരു പാകിസ്ഥാനിയെ പുറത്താക്കിയത് കണ്ടിട്ടുണ്ടോ? ഞാൻ മനസ്സിലാക്കിയത് കേന്ദ്ര ഏജൻസികൾ, IB പോലുള്ള ഏജൻസികൾ, റോ പോലുള്ള ഏജൻസികൾ ഈ ഇന്ത്യയിൽ വന്നിട്ടുള്ള, പഴയ കാലത്ത് വന്നിട്ടുള്ള പാകിസ്ഥാൻകാരുടെ പിന്നാലെ ഇപ്പൊ നടക്കുക, അവരെവിടെയുണ്ടെന്ന് അറിയാൻ. അവരുടെ സംഘടനാ സംവിധാനം പരിമിതമല്ലേ? അത് ചെയ്യാൻ കഴിയുമായിരുന്നത് പോലീസിനല്ലേ? പോലീസിന് അത് ചെയ്യേണ്ടതല്ലേ? അത് ചെയ്യുന്നില്ല. ഞാൻ പറയുന്നത് പാകിസ്ഥാൻകാരനെ സംരക്ഷിക്കാൻ പോലും മടിക്കാത്ത ഒരു ഭരണകൂടം, രാഷ്ട്രീയ നേതൃത്വം കേരളത്തിലുണ്ട്. അത് UDF ഭരിക്കുമ്പോഴുമുണ്ട്, LDF ഭരിക്കുമ്പോഴുമുണ്ട്. ആ സാഹചര്യത്തിലാണ് നമ്മൾ ഇത്തരം ഇപ്പോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ the resistance ഫ്രണ്ടിന്റെ നേതാവ് അവനാണ് പഹൽഗാമിലെ കൂട്ടക്കൊലയ്ക്ക് കരുനീക്കങ്ങൾ നടത്തിയത്, അതിനുള്ള ആസൂത്രണം ചെയ്തത് എന്നാണ്. അയാൾക്ക് കേരളത്തിൽ വന്നിട്ട് പഠിക്കാൻ കഴിയുന്നു. കേരളത്തിൽ വന്ന് അവൻ വന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ അവന് സംരക്ഷണം കൊടുത്തത് കേരളത്തിലുള്ള ആരെങ്കിലും ആയിരിക്കില്ലേ? ഇപ്പോ നമ്മള് അമേരിക്കയിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന ഒരു കൊടും ഭീകരനുണ്ടല്ലോ, അയാൾ എറണാകുളത്ത് വന്നു, കൊച്ചിയിൽ വന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോ ഇതൊക്കെ നമുക്ക് ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഇവിടുത്തെ ഭരണ നേതൃത്വത്തിന് രാഷ്ട്രത്തോടുള്ള പ്രതിബദ്ധത, മതത്തോടുള്ള പ്രതിബദ്ധതയും വോട്ടിനോടുള്ള പ്രതിബദ്ധതയ്ക്ക് അപ്പുറം രാഷ്ട്രത്തോടൊരു പ്രതിബദ്ധത വേണം, രാഷ്ട്രഭക്തി ഉണ്ടാകണം. അതില്ലാതാകുന്നതിന്റെ ഗതികേടാണ് കേരളം അനുഭവിക്കുന്നത്.
സർ, എന്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ആരോ ആയിക്കോട്ടെ, ഒരു വ്യക്തി കേരളത്തിലേക്ക് പഠിക്കാൻ വരുന്നു. പഠിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് ജോയിൻ ചെയ്യുന്നത്. അത് പ്രൈവറ്റ് ആയാലും സർക്കാർ സ്ഥാപനമായാലും എന്തായാലും ഇത്തരത്തിൽ ഒരു വ്യക്തി വന്ന് ജോയിൻ ചെയ്യുമ്പോൾ അയാളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഡീറ്റെയിൽസ് അന്വേഷിക്കുക എന്നുള്ളതുണ്ട്. നമുക്ക് തന്നെ ഇവിടെ ഒന്ന് ഒരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ നാറ്റിവിറ്റി, കമ്മ്യൂണിറ്റി, മറ്റേത് മറിച്ചേത് എന്ന് പറഞ്ഞൊരു 100 സർട്ടിഫിക്കറ്റ് നമ്മൾ കൊണ്ടു കൊടുക്കണം. സ്വകാര്യ ഒരു കമ്പനി ആണെങ്കിൽ ആധാർ, പാൻ കാർഡ്, നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവൻ നമ്മൾ കൊണ്ടു കൊടുക്കുകയും വേണം. ഒരു സ്വകാര്യ സ്ഥാപനത്തിലാണെങ്കിൽ, കമ്പനി എന്ന് പറയുന്നത് it's my mistake, ഒരു സ്ഥാപനത്തിലാണെങ്കിൽ, വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണെങ്കിൽ. അപ്പൊ ഒരു വ്യക്തി പഠിക്കാൻ എന്ന പേരിൽ വരുമ്പോൾ ഇതൊന്നും അന്വേഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വമില്ലേ?
അല്ല, ഇത് ഇവിടെ ഒരു പ്രശ്നം, ഇത്തരം ആൾക്കാർക്ക് ഇവിടെ സംരക്ഷണം കിട്ടുന്നു എന്നതാണ്. ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനത്തിലായിരിക്കാം അയാൾ പഠിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനത്തിലാണെങ്കിൽ തന്നെ വെച്ചോളൂ. ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ പിന്തുണ ഉണ്ടെങ്കിൽ, അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റുമോ? ഇവിടെ വ്യാജ ആധാർ ഉണ്ടാക്കുന്നുണ്ട്, വ്യാജ വോട്ടർ ID ഉണ്ടാക്കുന്നുണ്ട്. കോൺഗ്രസ്സുകാരുടെ, യൂത്ത് കോൺഗ്രസ്സുകാരുടെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ പോലും വ്യാജ വോട്ടർ ID ഉണ്ടാക്കിയത് നമ്മൾ കണ്ടതാ. അത് ഇവിടെ ചർച്ച ചെയ്തതാണ് ഏറെ. ഇപ്പോഴും ഉണ്ട് ആധാർ ഉണ്ടാക്കുന്ന കേന്ദ്രങ്ങൾ. ഈ അടുത്തിടയ്ക്ക് പോലും കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ നിന്ന് വ്യാജ ആധാർ ഉണ്ടാക്കി വിറ്റവരെ പിടിച്ചിട്ടുണ്ട്. അപ്പോ ഇതൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ പരിശോധിച്ച് നടപടിയെടുക്കേണ്ടത് ആരാ? ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്, ഇപ്പോ നമ്മള് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് അനുബന്ധ തൊഴിലാളികൾ കേരളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്, പതിനായിരക്കണക്കിന് പേരുണ്ട്. നമ്മൾ അവരാരെയും സംശയിക്കേണ്ടതില്ല. പക്ഷെ അവർക്കിടയിലൂടെ ഒരു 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 വിദേശിക്ക് അല്ലെങ്കിൽ ഒരു ബംഗ്ലാദേശിക്ക് ഒരു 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 പാകിസ്ഥാനിക്ക് കടന്നു വരാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? അത് നോക്കേണ്ടത് തീർച്ചയായിട്ടും രണ്ട് ഗവൺമെന്റ്, കേന്ദ്ര സർക്കാരിനുണ്ട്, മറ്റ് ഗവൺമെന്റുകൾക്കുണ്ട്. വയാ എയർപോർട്ടാണ് വരുന്നതെങ്കിൽ സ്വാഭാവികമായ ഒരു ചെക്ക് ആൻഡ് മെഷേഴ്സ് ഉണ്ടാവും. ബൈ റോഡ് വന്നാൽ, ട്രെയിൻ മുഖേന വന്നാൽ ഇതൊക്കെ പ്രശ്നമാകുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ നമ്മളെല്ലാവരും ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ഞാൻ പറയുന്നത്, ഇവൻ എവിടെയാണ് പഠിച്ചതെന്ന് കണ്ടെത്താൻ ഒരു പ്രയാസമില്ല. അതിപ്പോ ഇതിനകം തന്നെ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ടാവും. അവനെ ആരാണ് അവിടെ കൊണ്ട് ചേർത്തത്, അവൻ എവിടെയാണ് താമസിച്ചിരുന്നത്, അവന് സംരക്ഷണം കൊടുത്തത് ആരാണ്, ഇതും കണ്ടെത്താൻ ഒരു പ്രയാസവുമില്ല. അത് കണ്ടെത്തും. അതിന്റെ പിന്നാലെ കേന്ദ്ര ഏജൻസികൾ ഉണ്ടാവും, NIA ഉൾപ്പെടെ ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനില്ല. പക്ഷേ NIA ഉൾപ്പെടെ കേന്ദ്ര മറ്റ് ഏജൻസികൾ ഉൾപ്പെടെ അതിന്റെ പിന്നാലെ ഉണ്ടാകും.
ഇല്ല.
അവരാവശ്യമായ നടപടിയെടുക്കും. ഇവൻ വലിയ അധികം താമസിയാതെ ഇന്ത്യയുടെ പിടിയിലാകുന്ന സമയത്ത് വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യും, നിയമാനുസൃതം വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യും. ഒരു സംശയമില്ല, നമുക്ക് കാത്തിരിക്കാം.
യെസ്, എന്തായാലും ഷെയ്ഖ് സജ്ജാദ് ഗുലിനെ പോലൊരു ഭീകരൻ കേരളത്തിൽ വന്ന് പഠിച്ചു എന്നുള്ളതാണ് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു കാര്യം. എന്തായാലും കേരളം ഇപ്പോൾ അതീവ ജാഗ്രതാ നിർദ്ദേശത്തിന് കീഴിലാണ്. കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ഇന്റലിജൻസ് ബ്യൂറോയുടെ അടക്കം നിർദ്ദേശം സംസ്ഥാനത്തിനുണ്ട്. കേരളം ഇത്തരം ഭീകരരുടെ സ്ലീപ്പിംഗ് സെല്ലായി കൂടുതൽ മാറുകയാണോ എന്നുള്ളൊരു സംശയവും സമൂഹത്തിൽ ബാക്കിയാണ്. Thank you Haridas sir.